വിശിഷ്ടാതിഥിക്ക് ഉപചാരം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന നാലാമത് പ്ലട്ടൂണിനെ നയിക്കുന്നത് Armed Police Sub Inspector Shri Kiran Kumar.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday. Ooh. Happy birthday to you.
വലിയ വലിയ സന്തോഷമാണ്. കാരണം എം എസ് പിന്ന് റിട്ടയർഡ് ചെയ്യാൻ പറ്റിയതും, പക്ഷെ ഒരു ആർക്കും കിട്ടാത്തൊരു വലിയൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. കാരണം ഞാൻ എം എസ് പിന്ന് റിട്ടയർഡ് ആവണു, അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേ ആണ്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. പക്ഷേ ബർത്ത്ഡേ ഒരു വെള്ളിയാഴ്ച പരേഡ് ലാസ്റ്റ് മാസത്തിലെ ലാസ്റ്റ് വെള്ളിയാഴ്ച അല്ലേ സാറേ? അത് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. അത് ഗോഡ് is great. അത് എനിക്ക് കിട്ടി, അത് എം എസ് പിന്ന് കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ഞാൻ പോലീസിൽ നിന്ന് റിട്ടയർഡ് ആവണുള്ളൂ, പക്ഷെ ഫുട്ബോളിൽ നിന്ന് ഞാൻ റിട്ടയർഡ് ആവണില്ല. ഫുട്ബോളിൽ എപ്പോഴും ഞാൻ എനിക്ക് റിട്ടയർഡ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു അക്കാഡമിയൊക്കെ തുടങ്ങണമെന്നുണ്ട്. തീർച്ചയായിട്ടും ഗവൺമെൻറ് എൻ്റെ കൂടെ നിന്നാൽ തീർച്ചയായും നല്ലൊരു അക്കാഡമി ഞാൻ തൃശ്ശൂരോ എവിടെ അതായത് രാജ് സാറായിട്ട് റവന്യൂ മിനിസ്റ്ററായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നല്ലൊരു അക്കാഡമി തുടങ്ങും. ഫുട്ബോളിൽ തന്നെ ഉണ്ടാവും.